ചിക്കൻ കൊണ്ട് നമുക്കിന്നൊരു തോരൻ തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പത്ത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴണ്ടി വരാനായി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാളയെല്ലാം നല്ലപോലെ തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി വേണം ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് എല്ലില്ലാത്ത ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇതിങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ സെപ്പറേറ്റ് വേവിച്ച് മിക്സിയിൽ ജാറിനകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും കൂടി ചെയ്യാം. ഇടയ്ക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തവി കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനകത്തേക്ക് ഒരു മൂന്ന് പിടുത്തം തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് വേവിക്കാം. അതിനുശേഷം തുറന്ന് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ tasty യായ chicken thoran തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ഇതുവരെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. ചോറിൻ്റെ കൂടെ മാത്രമല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാവുന്നതാണ്.